മഗ്‌രിബിൻ കവിളിലും കാണാം മായ.
ഒരുപാട് നാളായിട്ടില്ലേ നൈല പറയുന്നുണ്ട് ഒരു സംഗതിയാണ് ഇത്, ഞാൻ വാങ്ങിക്കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ ഇത് പിന്നെ ഓള് കരഞ്ഞിട്ട് പറഞ്ഞിട്ട് നമ്മളൊക്കെ പിന്നെ ഒക്കെ പറഞ്ഞിട്ട് ഓർഡർ ആക്കീന്, കിട്ടീന്. അപ്പോൾ ഇതാ ഇതാണ് സംഗതി. ഓൾക്ക് ഇല്ലേ കുഞ്ഞു വേണം കുഞ്ഞു വേണം തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിന്. അപ്പോൾ പിന്നെ ഓൾക്ക് ഇത് എന്താ പറയുന്നത്, ഒരു കുഞ്ഞിനെ പോലെ തന്നെയല്ലേ ഇതിൻ്റെ, ഇത് സിൽക്കാണ്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് അതിന് ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. ശരിക്കും ഒരു കുഞ്ഞിനെ പോലെ തന്നെ ഉണ്ട്. ഓൾക്കത് കിട്ടിയപ്പോൾ ഇല്ലേ ഭയങ്കര സന്തോഷമായി. കുറേ ആയി പറയുന്നത്, ഞാൻ വാങ്ങിക്കൊടുത്തിട്ടേ ഇല്ല അങ്ങനെ. അപ്പോൾ ഞാനില്ലേ ഒരു അത്താഴം മുതൽ പിന്നെ ഇത് അത്താഴമാണ് നമ്മളെ മിഞ്ഞാന്നത്തെ ഇത് മുതൽ പിന്നെ ഇന്നലെ വെള്ളിയാഴ്ച രാത്രിയല്ലേ, അപ്പോൾ ഇത് മിഞ്ഞാന്നത്തെ അത്താഴത്തിൻ്റെതാണ്. അപ്പോൾ അത് കുറച്ച് വീഡിയോ ഞാൻ എടുത്തിന്. പിന്നെ ഇന്നലെ ഞാൻ അത്താഴത്തിൻ്റെ ഒന്നും എടുത്തിട്ടാ, കാരണം വെള്ളിയാഴ്ച രാത്രിയൊക്കെ നമുക്ക് കുറേ ഉണ്ടാവുമല്ലോ, പ്രാർത്ഥനയോ അതും ഇതെല്ലാം ഉണ്ടാവുമല്ലോ അങ്ങനെ.
ഫർള് റമദാനി ആദ്യ സനദി ലില്ലാഹി തആല.
അങ്ങനെ മിഞ്ഞാന്നത്തെ അത്താഴത്തിൻ്റെ കുറച്ച് വിശേഷമാണ് അതിപ്പോൾ കണ്ടത്. അങ്ങനെ ഇന്നലെ ഞാൻ കുറച്ച് ഫുഡെല്ലാം കുറച്ച് സ്പെഷ്യൽ എന്ന് പറയാം, കുറേയൊന്നുമല്ല, അങ്ങനെ ഉണ്ടാക്കിയേന് കുറച്ച്. ഞാൻ മിഞ്ഞാന്ന് മാർക്കറ്റിൽ പോയിട്ടെല്ലാം കാണിച്ചിനല്ലോ. അപ്പോൾ ഫ്രഷ് ബീഫെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതിൻ്റെ കുറച്ച് മസാലക്കറി ഉണ്ടാക്കാമെന്ന് വെച്ച് കുറച്ചാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ നോമ്പായത് കൊണ്ട് തന്നെ കറിയെല്ലാം ഉണ്ടാക്കിയാൽ അത് തീരുന്നില്ല. അത് പിറ്റേന്നാക്ക് പിറ്റേന്നാക്കൽ ബാക്കിയായി പോയാൽ പിന്നെ അങ്ങനെ ബാക്കിയാന്ന് തന്നെ, കാരണം എല്ലാവരും അങ്ങനെ തിന്നാനും ഉണ്ടാകുന്നില്ല. തിന്നുമ്പോൾ തന്നെ കുറച്ചല്ലേ നോമ്പിനെല്ലാം തിന്നുന്നത്, കറിയെല്ലാം കൂട്ടുന്നതെല്ലാം കുറവല്ലേ. അങ്ങനെ കുറച്ച് മസാലക്കറി പോലെ ഉണ്ടാക്കി, കുരുമുളകും പച്ചമുളകെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ അത് പെട്ടെന്ന് തീരുമല്ലോ. പിന്നെ നോമ്പല്ലേ, നല്ലോണം ചുവന്ന മുളക് ഇല്ലേ കൂട്ടിയെങ്കിൽ ഗ്യാസ് ആവുമല്ലോ. അങ്ങനെ ഈ പച്ചമുളക് കുരുമുളകൊന്നും അത്ര വലിയ പ്രശ്നമില്ല, വയറ്റൊക്കെ നല്ല തണുപ്പല്ലേ. പിന്നെ ഞാനൊരു ചോറുണ്ടാക്കാമെന്ന് വെച്ച് കുറച്ച് മട്ടനിൽ, പേരൊന്നുമില്ല, മന്തിയല്ല ഒന്നുമല്ല, അങ്ങനത്തെ ഒരു ചോറാണ്. അപ്പോൾ കുരുമുളകെല്ലാം തീർന്നിട്ടുണ്ടായിന്. അങ്ങനെ പെട്ടെന്ന് പൊടിച്ച ആ കുരുമുളക് ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ടെങ്കിലില്ലേ അത് ഇങ്ങനെ ചോറിൻ്റെ ഒന്നിച്ച് പോലെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒരു ഇതാണില്ലേ, പിള്ളേർക്ക് ഇഷ്ടമല്ല അത്. അങ്ങനെ അത് പൊടിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇട്ടത്. അങ്ങനെ എന്തെല്ലോ അറബിക് മസാലയും അങ്ങനെ ഇങ്ങനെ എല്ലാം ഇട്ടുന്നുണ്ട്. ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ച് തൈരും അങ്ങനെ എല്ലാം ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം പേസ്റ്റെല്ലാം ഇട്ടിട്ട് മട്ടന് വേവാൻ വെച്ചിന് ഞാൻ. അപ്പോൾ എന്ത് പേരൊന്നും ഇല്ലാത്തൊരു ചോറാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബീഫ് മസാല എല്ലാം റെഡി ആയിന്.
അപ്പോൾ ഇത് ചോറിലേക്കുള്ള ഇതാണ് റെഡിയായത് മട്ടന്. അപ്പോൾ കുറച്ച് വെള്ളത്തോടെ ഉണ്ടായിന്. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിന്, കാരണം കത്തി പോകണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തായില്ല, ഇത് ചോറൊന്ന് അരി കുറച്ചൊരു മുക്കാൽ വേവാകുമ്പോൾ എടുത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അത് കറക്റ്റ് ആയിക്കോളും ഞമ്മ ദമ്മിടുമ്പോഴേക്ക്. അങ്ങനെ ചോറും റെഡിയായിന്. ബസ്മതി റൈസാണ് ഞാൻ വെച്ചത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പള്ളിയിലെല്ലാം കൊടുക്കുന്നില്ല, കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ചോറ്, കുറേ മസാല ഒന്നും ഇല്ലാതെ. അപ്പോൾ ഇതൊരു ടേസ്റ്റല്ലേ, മക്കൾക്ക് ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. കുറേ മസാല എണ്ണയൊന്നും ഒരു കൂട്ടല്ല. അപ്പോൾ എണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടൊന്നുമില്ല അതിലേക്ക്, അങ്ങനെ വെച്ചതാണ്. അങ്ങനെ ഇത് റെഡിയായിന്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റീന്, കുറേ പണിയൊന്നും ഇല്ലല്ലോ. മിനിഞ്ഞാന്ന് വാങ്ങുമ്പോൾ തന്നെ കുറച്ച് ബീഫെല്ലാം കീമാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് കട്ട്ലറ്റെല്ലാം ഉണ്ടാക്കാൻ നല്ലതല്ലേ, സമൂസ കട്ട്ലറ്റെല്ലാം. അപ്പോൾ ബീഫിൻ്റെ കട്ട്ലറ്റെല്ലാം ഇക്കാക്ക് ഇഷ്ടമാണ് ചിക്കനേക്കാളും.
ക്ഷീണിച്ചു മക്കളെ, നല്ലോണം ക്ഷീണിച്ചു. ഇന്ന് ഹെൽപ്പിന് ആരുമില്ലേനു. ഇന്ന് എണീക്കുമ്പോൾ തന്നെ ഒരു ലേറ്റായി. ഇന്ന് പണി പക്ഷേ നല്ല ഉണ്ടായിന് അറിയോ, പണിയെടുക്കാൻ നല്ലുണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല ക്ഷീണിച്ചു.
ഇതിങ്ങനെയല്ലേ ഉരുളക്കിഴങ്ങെല്ലാം സ്മാഷ് ചെയ്യുന്നത്, നല്ല ഉണ്ടായിന്. ഇടിയപ്പെല്ലാം വരുന്നില്ലേ, അതുപോലെ വരുന്നുണ്ടായിന്. എന്താവൂന്ന് വിചാരിച്ചിട്ട് വെച്ച ചോറാണ്, ടേസ്റ്റ് ഉണ്ടാവോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നല്ല മണമെല്ലാം വരുന്നുണ്ടായിന്. ഞമ്മ ഫ്രൈ ഒന്നും ആക്കാണ്ട് വെച്ചതാണ്. പിന്നെ എന്ത് പേരൊന്നുമില്ല, മന്തിയോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. മന്തിയൊന്നും അല്ല ഇത്, അങ്ങനത്തെ ഒരു ചോറാണ്. പക്ഷേ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പോൾ കട്ട്ലറ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയെല്ലാം ഫ്രൈ ആക്കുന്നുണ്ട് ഇതാണ്. അപ്പോൾ ഈ സ്റ്റീൽ ചട്ടിയിലല്ലേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലതാണ്, കയ്യിലിട്ട് ഇളക്കാൻ. അതിലേക്ക് നമുക്ക് ഈ സ്റ്റീലിൻ്റെ തന്നെ സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കാമല്ലോ. മറ്റേതെല്ലാം പേടിച്ചിട്ട് നമ്മൾ മറ്റേ സ്പൂൺ വെക്കണം, അല്ല മരത്തിൻ്റെ, അല്ലെങ്കിൽ ഇതെല്ലാം സിലിക്കൺ അങ്ങനെയെല്ലാം വേണമല്ലോ, പ്ലാസ്റ്റിക് ഫൈബറിൻ്റെത് അങ്ങനെ. അപ്പോൾ ഇതാ കീമ ഇട്ട് ഞാൻ കുറച്ച് കുരുമുളക് അങ്ങനെയെല്ലാം ഇട്ടതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനെയെല്ലാം ഇട്ടിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കുറച്ച് ഗരം മസാല ഇട്ട് അങ്ങനെ വെച്ചിട്ടുള്ള മസാല അറിയാലോ, അത്ര മതിയില്ലേ, കുറേയൊന്നും വേണ്ട. ഈ ബീഫിൻ്റെ ആയതുകൊണ്ടില്ലേ ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഉരുളക്കിഴങ്ങ് പൊടിച്ചതിട്ട് എന്തായാലും നല്ല മണമെല്ലാം വരുന്നുണ്ട് അതിന്. പിന്നെ ഞാൻ ഇതിലേക്ക് ഞാൻ ബ്രെഡ് ഇത് പൊടിച്ചിട്ടില്ലേ, അപ്പം തന്നെ ഇട്ട് കൊടുക്കലാണ്. ലാസ്റ്റിന് ഇങ്ങനെ മുക്കി പൊരിക്കലില്ല. അപ്പം തന്നെ ബ്രെഡ് പൊടിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് അതിനെ ഉരുളാക്കിയിട്ട് വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ വെക്കുന്ന കട്ട്ലറ്റില്ലേ നല്ല ടേസ്റ്റാണ്. അല്ലാതെ ഇങ്ങനെ ആകുമ്പോൾ ലാസ്റ്റിന് മുട്ടയിൽ മുക്കി പിന്നെ ബ്രെഡിൽ മുക്കിയിട്ട് പൊരിക്കില്ലേ, അതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ. ഞാനിങ്ങനെയാണ് ചെയ്യൽ. മുമ്പെല്ലാം ഞാൻ മുമ്പ് അതുപോലെ ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ ചിക്കനായാലും ഇതായാലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് കുറേ പണിയും ഇല്ല. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതാക്കിയിട്ട് വെച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഇഷ്ടമില്ലാത്ത ആൾക്ക് ബ്രെഡിൽ തന്നെ വെച്ചിട്ട് ചെയ്യാമെന്ന് പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നത് അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഒരു ദിവസം അങ്ങനെ നോക്കും, ഉരുളക്കിഴങ്ങ് ഇല്ലാതെ. മോനിക്ക് ഉരുളക്കിഴങ്ങ് വേണ്ടാന്ന് പറയുന്നുണ്ട് അതിന്. അങ്ങനെ അപ്പോൾ എല്ലാം റെഡി. അതിന് ടേബിളിൽ കുറേ സാധനമൊന്നുമില്ല അറിയോ. എണ്ണക്കടി എന്ന് പറഞ്ഞിട്ട് കാലിയുള്ളത് തന്നെ ഈ കട്ട്ലറ്റാണ്, ബീഫ് കട്ട്ലറ്റ്. പിന്നെ കുറച്ച് കടല ഇതിനാ ഉണ്ടാക്കിയല്ല കൊടുന്നത്. പിന്നെ ഞമ്മ ഉണ്ടാക്കിയ ചോറ് കാണാൻ കുറേ ഉണ്ട്, പക്ഷെ സംഗതിയിൽ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നു ഇടല്ലോ. നോമ്പുറക്കാൻ മക്കളെ കിട്ടലേ ഇല്ല. ഓരപ്പ പള്ളിയിലേക്ക് ഓടും, പള്ളിയിൽ നോമ്പുറക്കാൻ നല്ലുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പുറക്കാൻ പള്ളിക്ക് പോകണ്ട, പുരയിൽ തന്നെ തുറന്നാൽ മതി. ഒന്നാമത് വെള്ളിയാഴ്ച രാത്രിയല്ലേ, അപ്പോൾ പുരയിൽ തന്നെ തുറന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാത്തിനും പിടിച്ചിരുത്തിന് പള്ളിക്കൊന്നും അയക്കാണ്ട്. അല്ലെങ്കിൽ പള്ളിയിലേക്ക് ആ സമയമാകുമ്പോൾ പോകും.
പിന്നില്ലേ തൗബ ചെയ്യാനാണ് ഇരുന്നിട്ടുള്ള തൗബ ചെയ്യാൻ ചിരിക്കണ്ട എല്ലാ സമയത്തും പോലെ തന്നെ. തൗബ ചെയ്യലില്ലെങ്കിലേ ഇന്ന് ഫസ്റ്റ് വെള്ളിയാഴ്ച അല്ലേ നോമ്പിൻ്റെ. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിലല്ലേ തൗബ ചെയ്യാനില്ലെങ്കിൽ കാലത്തല്ല ഉസ്താദന്മാർ നമ്മളെ പൊരക്കൊരു ഉസ്താദല്ലേ അറിയില്ലേ, പള്ളിയിലത്തെ ഉസ്താദെ വരും. നിങ്ങളല്ലേ ഇപ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചർമാരല്ലേ, അങ്ങനെ മദ്രസ പഠിപ്പിക്കുന്ന ഞങ്ങളെല്ലാം ഉസ്താദന്മാരാണ് പഠിപ്പിക്കുന്ന. പള്ളിയിൽ വരും. വന്നിട്ടില്ലേ പൊരക്ക് വന്നിട്ടാകുമ്പോൾ നമ്മൾ അപ്പുറത്തെ ഇപ്പുറത്തെ പൊരക്കാറെല്ലാം വരും നമ്മളെ പൊരക്ക്. അത് നമ്മളടുത്ത തൗബ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അപ്പുറത്തെ പൊരക്ക് പോകും. ഒരു ദിവസം തന്നെ കുറേ തൗബ കിട്ടുമല്ലോ എന്നിട്ട് മനസ്സിലാകുന്നുണ്ടോ? തൗബ ചെയ്യൽ അത്രയും നല്ലതായിട്ട്. അപ്പോൾ ആ തൗബ ചെയ്യാനിരിക്കുമ്പോൾ നല്ലോണം ഷോളെല്ലാം നേരെ ഇട്ട് മുടി കാണിക്കാണ്ട് നല്ല നല്ല ഇങ്ങനെ കുറച്ച് അദബിലും ഇല്ലെല്ലാം ഇരിക്കണം. പഠിച്ചവനോട് ഞമ്മ എന്ത് ആ ഷോളെല്ലാം നേരെ ഇട്. അപ്പോൾ നേരെ തട്ടമെല്ലാം ഇട്ടിട്ട് നല്ല ഇതിലിരിക്കണം. അങ്ങനെയാണ്. അപ്പോൾ നമ്മ തൗബ ചെയ്യാൻ അങ്ങനെയാണ് വെള്ളിയാഴ്ച രാത്രി അല്ലെങ്കിൽ തന്നെ എപ്പോഴും തൗബ ചെയ്യണം, നോമ്പിന് പ്രത്യേകിച്ചിട്ടും. മനസ്സിലായിനാ? അപ്പോൾ എല്ലാവരും നീയത്ത് വെച്ചിനാ?
ഇല്ല.
നീയത്തൊക്കെ.
നബൈതു സോമാലി അനദായി ഫർള റമളാനി.
കറി മിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നോമ്പിത്ര ആകുമ്പോഴേക്ക് നമുക്ക് നാട്ടിൽ നിന്ന് കുറച്ച് സാധനമെല്ലാം എത്തിന്. പെരുന്നാളിൻ്റെ ഡ്രസ്സും കൊണ്ടുവന്നിട്ടുണ്ട്. നൈലാക്കും എനിക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ എന്താ പെരുന്നാളിൻ്റെ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ട് കിട്ടീന്. കുറേ ഫുഡെല്ലാം കുറേ ഉണ്ടായിന്. ചക്കയും പിന്നെ കറിയും ചക്കക്കറിയും ബീഫ് കറിയും പിന്നെ കുറേ സ്നാക്സും പിന്നെ എന്ത് പറയുന്നത് എന്താ ഇതെല്ലാം സ്നാക്സാണ്, എല്ലാം ഹോം മെയ്ഡ്. പിന്നെ വേണ്ടാൾ ഞാൻ ഇതിൽ ചോദിച്ചെങ്കിൽ ഇടയിൽ നിന്ന് പറയാം ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഞാൻ ചക്കപ്പം എന്നാന്ന് വിചാരിച്ചത്, ചക്കപ്പമല്ല മീനപ്പം. ഇത് നല്ല അയക്കൂറ മീനിൻ്റെ അപ്പമാണ്. പിന്നെ ഇത് ചക്കയാണ്. ഇത് എൻ്റെ പുരയിൽ പിടിച്ചതല്ല, ഇത് അമ്മേൻ്റെ മോളെ പുരയിൽ പിടിച്ചത്. അപ്പോൾ ഇത് എൻ്റെ പുരയിൽ പിടിച്ച ചക്കയാണ്, തുളുവൻ ചക്ക അങ്ങനെ പറയും. കൊഴിഞ്ഞിട്ടുണ്ടാകുന്ന ചക്കയില്ലേ, ഫസ്റ്റ് ഞാൻ നട്ടിട്ടുണ്ടാക്കിയ മരത്തിൽ പിടിച്ച ചക്കയാണ്. അത് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അത് കൊണ്ട് തന്നപ്പോൾ ഇല്ലേ മാഷാ അല്ലാ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിന് എനിക്ക്.